ക്യാപ്റ്റൻസി ടാസ്ക്, അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റൻ ആരായിരിക്കും? മൂന്ന് പേരുടെ പേര് പറയാൻ പറയുന്നുണ്ട്. ജിസേൽ, ആര്യൻ ആൻഡ് അബി. അതെ, ജിസേലിന്റെ പേര് പറയുമ്പം എല്ലാവരും ക്ലാപ്പ് ചെയ്യാണ്. സൈഡിലിരുന്ന അനു താ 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 പ്രതിരോധം. അതെ, കുറച്ച് നേരമായിട്ട് അനു ശ്രദ്ധിക്കുന്നുണ്ട്. ജിസേലെ ഭയങ്കരമായിട്ട് എല്ലാവരും ഇതാക്കുന്നുണ്ട്. അനുവിനൊരു അനിശ്ചിതാവസ്ഥ അനുവിന്റെ ബോഡി ലാംഗ്വേജിൽ നമുക്ക് ഫീൽ ചെയ്യാം. മൊത്തത്തിൽ ഞാൻ പറഞ്ഞു, അവർ തമ്മിലൊരു കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. അത് ഞാൻ പറയും ഇന്നർ കോമ്പറ്റീഷൻ ആണത്. പക്ഷേ ഇത് പുറമേ ഇപ്പൊ കണ്ടു തുടങ്ങി. അതിന്റെ ഒരു ബാക്കി പത്രമാണ് ജയിൽ നോമിനേഷനിൽ ജിസേൽ പറഞ്ഞത്. കാര്യം ജിസേൽ ഇപ്പോൾ ഓൾറെഡി ഒന്ന് തിളങ്ങി നിൽക്കുകയാണ്. ഇത് സത്യം പറഞ്ഞാൽ മറ്റ് ബോയ്സ്, അവിടുത്തെ ആണുങ്ങൾ ഇതൊരു ഗെയിമായിട്ട് എടുക്കുന്നുണ്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. കാര്യം ജിസേലിനെ പൊക്കി അങ്ങ് വെച്ച് കഴിഞ്ഞാൽ അനു അവിടെ സൈഡാകും എന്നൊക്കെയുള്ളത്. നമുക്കിതെല്ലാം ഇതിനകത്ത് ലൈവില് എപ്പിസോഡിൽ സത്യം പറഞ്ഞാൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. പക്ഷെ ലൈവിനകത്ത് നമുക്കൊരു രീതിയിൽ ഇത് കാണാൻ പറ്റും, ഒരു സൈഡിൽ നടക്കുന്ന കാര്യമൊക്കെ കേട്ടോ. പിന്നെ ഇവിടെ അനുമോളും ആര്യനും ഒരു കോംബോ ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അതെ, കോംബോ ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അപ്പൊ ജിസേല് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം ഇൻഡിപെൻഡൻസ് ഡേ പ്രമാണിച്ച് അവർക്ക് ഇന്നലെയാണ് അത് കൊടുത്തത്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ വരാൻ വേണ്ടി അത് ചെയ്തതാണ്. അവർക്ക് ലഡു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ എന്ന് എല്ലാവരോടും പറയുന്നു. വന്ദേ മാതരമൊക്കെ പാടുന്നുണ്ട്. ഇനി ഇതിന് മുന്നേ അവരെല്ലാവരും കൂടെ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചപ്പോൾ എല്ലാവരും ബിൻസിയും അവരും ഒക്കെ കൂടി സംസാരിച്ചപ്പം ആര്യനെ അനുമോളെ ആണെന്ന് തോന്നുന്നു. അവരിങ്ങനെ അവര് എന്തോ സംഭവം ഉണ്ട്, ഇവർ തമ്മിൽ എന്തോ ഉണ്ട്, കോമ്പോ ഉണ്ട്. അപ്പൊ ആര്യനൊന്നും അതിന് താല്പര്യമില്ല. അപ്പൊ ജിസേൽ വന്ന് പറഞ്ഞുകൊണ്ട് മേ ബി അതുകൊണ്ടായിരിക്കാം അവൾ എന്നെ ടാർഗറ്റ് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെ അപ്പാനി ബിൻസി കോംബോ വേറൊരു മോശം അല്ല കേട്ടോ, വേറെ ആംഗിളല്ല, അപ്പച്ചൻ കോംബോ. എന്നെ അപ്പച്ചനാണ് ബിൻസിയേ എന്ന് വിളിക്കുന്നത്, മോളെ ബിൻസിയേ എന്ന് വിളിക്കുന്നത്. അപ്പൊ അപ്പച്ചനായിട്ട് അപ്പാനിയെ കണ്ടിരിക്കുകയാണ്. വേറെ ചെറിയൊരു കോംബോ ആണ്, വേറൊന്നും കൊണ്ട് വേറെ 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 രീതിയിലൊന്നും അല്ല കേട്ടോ. അപ്പൊ പക്ഷെ ഇത് ആര്യന്റെയും അനുമോളെയൊക്കെ കോംബോ ആക്കാൻ വേണ്ടി നോക്കുന്നത് നടക്കുന്നില്ല. പിന്നെ ബിഗ് ബോസ് പറയുന്നുണ്ട് ബാഡ്ജുള്ളവർ, ഈ ഷാനവാസ് ബാഡ്ജുള്ളവർ യൂണിഫോം ധരിക്കരുതെന്ന് പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനി കിച്ചൺ നൈഫൊക്കെ വെച്ചിട്ടാണ്, ഒരു നൈഫ്, ഒരു ഓറഞ്ച് കളർ കത്രിക, കിച്ചൺ നൈഫാന്ന് തോന്നുന്നു, അത് വെച്ചിട്ട് ആൾക്ക് ഓരോരുത്തർ മീശയൊക്കെ മുറിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര മോശമായി പോയി. ഷാനവാസ് പറഞ്ഞു നിങ്ങളൊക്കെ എൻ്റെ തലയിൽ കൊണ്ട് ഇടും കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് ബിഗ് ബോസ് അടുത്ത ക്യാപ്റ്റൻസിക്ക് വേണ്ടിയിട്ട് ആൾക്കാരെ എടുക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ 3 പേരെയാണ് എടുക്കേണ്ടത്. ബിഗ് ബിഗ് സസ്പെൻഷനുള്ള ആൾക്കാരെ എടുക്കാൻ പറ്റില്ല. അനീഷ്, രേണു, റെന, സരിക, ഈ 4 പേരെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല ക്യാപ്റ്റൻസി കേട്ടോ. അല്ലെങ്കിൽ അവിടെ ഇപ്പോൾ ഒരു വഴക്ക് നടന്നേനെ അനീഷിന്റെ വക. അപ്പൊ എന്തായിരുന്നാലും എല്ലാവരും റെന വന്നിട്ട് ആര്യനെയും, എല്ലാവരും പറയുന്ന പേര് കൂടുതലും ആര്യൻ, അഭി, അതേപോലെ ജിസേലിന്റെ പേര് പറയുന്നുണ്ട്. ഇത്രയും പേരുടെ പേരാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞത്. അക്ബർ ശരത്തിന്റെ പേര് പറയുന്നുണ്ടായിരുന്നു, ബിൻസിയും ശരത്തിന്റെ പേര് പറയുന്നുണ്ടായിരുന്നു, ഷാനവാസ് നിവീന്റെ പേര് പറഞ്ഞു. കാര്യം അവൻ ഇച്ചിരിയെങ്കിലും ഉത്തരവാദിത്തം, എടാ ഒരു ഇതുമില്ല, ഫുഡൊക്കെ വന്ന് ചപ്പാത്തിയും നമ്മുടെ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് തിന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് 5ഉം 6ഉം ഒക്കെ തിന്നുന്നുണ്ട്. ഇത് ഇവരറിയുന്നില്ല, പലരും അറിഞ്ഞുകൊണ്ട് കണ്ണടയ്ക്കുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. ആ നിവീൻ ഇടയെ കൂടെ സാധനങ്ങൾ പോവേണ്. ഇത് അറിയുന്നുണ്ടോ, അറിഞ്ഞിട്ട് കണ്ണടയ്ക്കുന്നുണ്ടോ, ചിലവർ പിന്നെ കൊടുക്കുന്നില്ല. അങ്ങനെയൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടില്ലെങ്കിൽ കിച്ചണിലെ എല്ലാ സാധനവും തീരും. പിന്നെ അത് കഴിഞ്ഞിട്ട് ജിസേലിനെ എല്ലാവരും വന്ന് പറയുന്നു, എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്നു, സൂപ്പറാണ് അവള്, സൂപ്പറാണ്. അഭി വന്ന് പറയുന്നത് സൂപ്പറാണ്. അപ്പൊ അനീഷ് വന്നിട്ട് എൻ്റെ കിച്ചൺ ടീമിലായിരുന്നു, വളരെ നന്നായിട്ട് തന്നെ എല്ലാം പാചകം ചെയ്യുന്നുണ്ട്, എല്ലാം നോക്കുന്നുണ്ട്, വളരെ നല്ല ഒരു കുട്ടിയാണ് എന്നൊക്കെ പറയുമ്പോൾ അനു ഈ ഒരു ഇരിപ്പാണ് കേട്ടാ. ഇത് എന്തിനോ ഉള്ള ആരംഭമാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ ഒരു സീസണിലേക്ക് പോകുമ്പം ഇപ്പോൾ പ്രഡിക്ഷൻ ലിസ്റ്റിലൊന്നും ഇല്ലാത്ത ഒരാളായിരുന്നു ജിസേൽ. നമ്മൾ പെട്ടെന്ന് അങ്ങനെ അനു വിചാരിക്കുന്നുണ്ടാവും, ശേ അല്ല കഴിഞ്ഞ സീസണിലല്ല അടുത്ത സീസണിൽ വന്നാൽ മതിയായിരുന്നു, അങ്ങനെ ഒരു തോന്നൽ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന മനസ്സിൽ അങ്ങനെ വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഫൈറ്റ് ചെയ്യണം. അനു ഫൈറ്റ് ചെയ്യുന്നുണ്ട്, അനു ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അത് എങ്ങനെ ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ, അത് എവിടം വരെ പോകും, അതിൻ്റെ എഫക്റ്റ് നമ്മുടെ പ്രേക്ഷകർ സപ്പോർട്ടുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ട്, അനുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് അമ്മമാരും ഒക്കെ ഉണ്ട്, ഞാൻ കണ്ടു അത് കമന്റ് സെക്ഷനിലും ഒക്കെ ഉണ്ട്. പക്ഷെ അത് എങ്ങനെ എവിടം വരെ പോകും, ജിസേൽ എങ്ങനെ പോകും എന്നുള്ളതും കണ്ടു കാണാം നമുക്ക്. എന്തായാലും രണ്ടുപേരും സ്ട്രോങ് ആണ്. എന്നെ സംബന്ധിച്ച് രണ്ടുപേരും നന്നായിട്ട് കളിക്കുന്നുണ്ട്. ജിസേൽ വേറൊരു ഭാഷയിൽ ഇപ്പം ഉള്ളത് കൊണ്ട് പുള്ളിക്കാരിക്ക് നല്ല എക്സ്പീരിയൻസ്ഡ് ആണ്. അത് മാത്രമല്ല പുള്ളിക്കാരി മാക്സിമം സ്പേസ് ഉണ്ടാക്കാൻ നോക്കുന്നു. ജിസേലിന്റെ കഴിവാണത്. ടാസ്കുകൾ നന്നായിട്ട് ചെയ്യുന്നു. അത് കൂടാതെ അതിൻ്റെ ഇടയിൽ അതായത് ബോയ്സ് ആണെങ്കിലും ഗേൾസിൻ്റെ ഇടയിലാണെങ്കിലും ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നു. പിന്നെ തൻ്റെ ഒപ്പം നിൽക്കാൻ ആരും സമ്മതിക്കാതെ കുറച്ച് മേലെ കയറി തന്നെ നിൽക്കാൻ വേണ്ടി തന്നെ ശ്രമിക്കുന്നുണ്ട്, ഒപ്പം എത്താതിരിക്കാൻ. പ്രത്യേകിച്ച് ഗേൾസിൽ ലീഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത് അനുമോളിനറിയാം ബാക്കി ഒരു ഗേൾസും പുള്ളിക്കാരിയുടെ കോമ്പറ്റീറ്റർ അല്ലെന്ന് അനുമോക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ വിചാരിക്കണ പോലെ തീരെ പൊട്ടത്തിയൊന്നും അല്ല കേട്ടാ അനു. നിങ്ങൾ വിചാരിക്കും കരഞ്ഞോണ്ടിരിക്കുകയാണെന്നാണ്. എനിക്ക് തോന്നുന്നില്ല അനു പൊട്ടത്തിയാണെന്നുള്ളത്. എനിക്ക് ഒട്ടും തോന്നുന്നില്ല അനു പൊട്ട. കാര്യം ഇത്രയും എക്സ്പീരിയൻസും ഇത്രയും ലൈഫിലെ അനുഭവമൊക്കെ ഉള്ള ഒരാൾ അങ്ങനെ അങ്ങനെ പൊട്ടത്തിയൊന്നും ആയിരിക്കില്ല. പുള്ളിക്കാരിക്ക് നന്നായിട്ട് അറിയാം ഗേൾസിലെ ബാക്കിയുള്ളവരൊക്കെ വീക്കാണെന്നുള്ളത്. അതാണ് അവരെല്ലാം കൂടെ വന്നിരിക്കുന്നുണ്ട് അനുവിൻ്റെ. ബാക്കി അനുവിൻ്റെ കൂടെ ഇരിക്കാത്ത ആൾക്കാരാണ് സ്ട്രോങ് അനുവിനെ കാട്ടി. മനസ്സിലായില്ലേ? ഇപ്പൊ ബിൻസി പതുക്കെ അവിടെ നിന്ന് നീങ്ങി, ശൈത്യ കൂടെയുണ്ട്, റെന വേറെ മാറിയിരിക്കുന്നുണ്ട്, ബിന്നി മാറിയിരിക്കാൻ ശ്രമിക്കുന്നുണ്ട് അനുവിൻ്റെ അടുത്തുനിന്ന്. അതുകൊണ്ട് അതൊക്കെ ഇൻഡിവിജ്വൽ ഗെയിമിലേക്ക് വരെയാണ് അവിടെ, ഇൻഡിവിജ്വൽ സ്കോറിങ്ങിലേക്ക്. നമ്മൾ ഒരാളുടെ അടുത്ത് പറ്റിപ്പിടിച്ചിരിക്കുമ്പം നമ്മുടെ സ്ട്രെങ്ത് കുറയാണ് ചെയ്യണത്. മാറി നിൽക്കുമ്പം സ്ട്രെങ്ത് കൂടും. കഴിയുന്നത് ഒറ്റയ്ക്ക് നിൽക്കുന്ന ആൾക്കാരാണ് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ആൾക്കാർ. അവിടുത്തെ ഏറ്റവും മനസാന്നിധ്യവും ഏറ്റവും മനക്കരുത്തും ഏറ്റവും സ്ട്രെങ്ത് ആയിട്ടുള്ള സ്ട്രോങ് പ്ലെയർ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന ആൾക്കാർ. കാര്യം നമുക്കൊരാളുടെ സപ്പോർട്ടിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ വീക്കാണ്.
ഇപ്പം അതാണ് നമ്മൾ പറഞ്ഞ ശരത്തിനോടും അക്ബറിനോടും കഴിയുന്ന ഒറ്റയ്ക്ക് നിൽക്കുക. അത് നമ്മൾ മറ്റുള്ളവരിലേക്ക് ഇങ്ങനെ നമ്മൾ ചെയ്തു പോകും. നമുക്ക് ഇവിടെ നിന്ന് വർത്താനം പറയാം, എനിക്ക് ഇവിടെ നിന്ന് വർത്താനം പറയാം. പക്ഷെ നമ്മൾ അവിടെ പോകുമ്പോഴാണ് നമ്മുടെ ആ വീക്ക്നെസ് മുന്നോട്ട് വരുന്നത്. നമുക്ക് പറ്റില്ല, നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല, നമുക്ക് ആരോടെങ്കിലും സംസാരിക്കണം, നമുക്ക് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയണം, നമുക്ക് ആരുടെയെങ്കിലും ഒരു തോള് വേണം കരയാൻ. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ നമ്മുടെ വീക്ക്നെസ് ആണ് കാണിക്കുന്നത്. എന്നാൽ ഒന്നും വേണ്ട, ഒരു തോളും വേണ്ട, ഒറ്റയ്ക്ക് എന്തൊക്കെ പറഞ്ഞാലും ശരി, കരയത്തുമില്ല ഒന്നുമില്ല. മാറിയിരുന്ന് വേണമെങ്കിൽ ഒറ്റയ്ക്ക് കരയും, പക്ഷെ കരയില്ല. അനീഷ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്തൊക്കെ പറഞ്ഞാലും അയ്യോ ഒരനക്കമില്ല. ഞാനൊക്കെ ആണെങ്കിൽ പറയണ്ട കേട്ടോ, കാരണം നമുക്ക് വിഷമം വരും. പക്ഷെ അപ്പം ഞാനത് കൈക്കലാക്കി അത് ആർജിച്ചെടുക്കാനാണ് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. എനിക്കതങ്ങനെ ആവണം എന്നുള്ള കാര്യം, നമ്മളങ്ങനെ ആവണം, ഒന്നും ഏക്കരുത്, ഒന്നും എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഗെയിമിൽ മാത്രം ഫോക്കസ് ചെയ്ത് നിൽക്കണം. അതാണ് അവിടെ വേണ്ടത്. അപ്പോൾ അത് ഇപ്പൊ ജിസേൽ ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്, അനു ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്, പക്ഷെ കൂടെ കുറച്ച് ആൾക്കാരും ഉണ്ട്. അത് അനുവിനെക്കാട്ടിയും വീക്കാണ്. അപ്പോൾ അനുവിനും കണ്ണിൽ ജിസേലാണ് കോമ്പറ്റീറ്റർ. സോ അവർ കളിക്കുകയാണ്. അനുവിന് സപ്പോർട്ടുണ്ട്, ജിസേലിന് സപ്പോർട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അടുത്ത് ജയിൽ നോമിനേഷൻ ആയിരിക്കും. പിന്നെ പണിപ്പുര ടാസ്കിന്റെ സെക്കൻഡ് സ്റ്റേജ് ഉണ്ടാവും, ക്യാപ്റ്റൻസി ടാസ്ക് ഈ ഇന്നുണ്ടാവും. ജയിൽ നോമിനേഷനിലാണ് ഇനി വരാൻ പോണത്. അനു പൊട്ടിത്തെറിക്കാൻ പോകുന്നത്. പക്ഷെ അനുവിനെ പൊട്ടിത്തെറിക്കൽ വാക്കുകൊണ്ട് മാത്രം ആവുന്നതായിരിക്കും നല്ലത്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് പോയി കഴിഞ്ഞാൽ പ്രശ്നമാവും. ഓക്കെ, എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.